സമ്മതിക്കത്തില്ല കല്യാണി, ഞാൻ സമ്മതിക്കത്തില്ല.
പല രൂപത്തിലുള്ള പല കളറിലുള്ള ചെറുക്കന്മാരെയും കൊണ്ടുവന്ന ഇതാണ് ആ ചെറുക്കൻ. ഡാ, എനിക്ക് തോന്നുന്നു എന്നെ തെറി വിളിച്ചതാണെന്ന് തോന്നുന്നു.
ഇവിടെ ഒരാളെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഒരാളിരിക്കുന്നത്? അവള് ഒരു ചെറുക്കനെയും കൊണ്ട് വീട്ടിൽ കയറി. ആരോട് ചോദിച്ചിട്ട്? ഇതിനെപ്പറ്റി ഇവിടെ ഒരു ആലോചന പോലും അവൾ നടത്തിയില്ല. പലവരായി ഇവിടെ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട്. ആരോട് ചോദിച്ചിട്ട്? ഈ വീട് ഞാൻ അവൾക്ക് എഴുതി കൊടുത്തെന്ന് അവളുടെ വിചാരം. ഞാൻ എഴുതി കൊടുത്തിട്ടൊന്നുമില്ല അവൾക്ക് ഈ വീട്. അവൾ ഒരു തവണ പല ജിമ്മന്മാരിവിടെ കയറി ഇറങ്ങുന്നുണ്ട്. സമ്മതിക്കത്തില്ല കല്യാണി, ഞാൻ സമ്മതിക്കത്തില്ല. ആഹാ, വീട്ടിലങ്ങ് കുടിയേറി പാർക്കാൻ തീരുമാനിച്ച അങ്ങ്. ഡേയ്,
കഴിഞ്ഞ തവണത്തെ അവളുടെ വീട് ഇങ്ങറ്റം വരെ ഉണ്ടായിരുന്നു, ഇത്രയും നീളം ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ പല ചെറുക്കന്മാരുമായിട്ട് ഇവിടെ വരുമായിരുന്നു. ഒന്നും രണ്ടും മൂന്നും പല രീതിയിലുള്ള പല ഭാവത്തിലുള്ള പല രൂപത്തിലുള്ള പല കളറിലുള്ള ചെറുക്കന്മാരെയും കൊണ്ടുവന്നു. അപ്പോൾ അത് കാരണം ഇവിടെ നഴ്സറി തുടങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് മാറ്റിയിട്ട് ഇപ്പോൾ അവൾക്ക് ഇങ്ങനെ ഒരെണ്ണം പണിതത്. പക്ഷെ ഇന്നലെ ഇവിടെ വന്നപ്പോൾ അവൾ സമരം ചെയ്ത് ഇറങ്ങിപ്പോയി. ഭയങ്കര ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. ആ ചോറ് പോലും ചിക്കൻ പോലും അവൾ വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി അവൾ. എന്നിട്ട് അവൾ ഇതുവരെ ഈ വീടിൻ്റെ അകത്ത് കയറിയിട്ടില്ല. ഇപ്പോൾ വരുമായിരിക്കും, വീടില്ലാത്തതുകൊണ്ട് ഞാൻ കയറത്തില്ലടി എന്ന് പറഞ്ഞ ആ ഇപ്പോൾ പറഞ്ഞത് എന്നെ എനിക്ക് തോന്നുന്നു എന്നെ തെറി വിളിച്ചതാണെന്ന് തോന്നുന്നു, എന്നെ ചീത്ത വിളിച്ചതാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ കൂടെ ഉണ്ടാക്കി, പക്ഷെ എങ്കിലും അവൾ ഇതുവരെയും ഈ വീട്ടിലോട്ട് ഉദ്ഘാടിച്ചിട്ടില്ല. വരും, എപ്പോഴെങ്കിലും വരാതിരിക്കത്തില്ല. ഇതാണ് ഞാൻ പറഞ്ഞ അവളുടെ കള്ള കാമുകൻ. കണ്ടോ, ഇതാണ് ആ ചെറുക്കൻ. ഡാ വില്ല വില്ല ഡാ, അവള് നിൽക്കുന്നുണ്ടോ അവിടെ? ഡാ ഡേയ്, നീ വന്നേ. രണ്ടുപേരും നിൽക്കുന്നുണ്ടോ? അവളും അവിടെ നിപ്പുണ്ട്, അവനും അവിടെ നിപ്പുണ്ട്. കല്യാണി ഡീ, നീ വീട്ടിൽ കയറുന്നില്ലായിരിക്കും. നീ വാ, കയറി വാ. അവനവിടെ ഉള്ളത് കൊണ്ട് അവൾ വരാത്തത്. ഈ പെണ്ണിനെ ഉണ്ടല്ലോ ഇങ്ങനെ അയച്ചു വിട്ടാ എങ്ങനെ ശരിയാവും? എങ്ങനെ ശരിയാവും ഇവളിവിടെ ഇങ്ങനെ അയച്ചു വിട്ടാ? കുരുത്തക്കേടെ കുരുത്തക്കെട്ടതേ, കയറി വാ ഇങ്ങോട്ട്. ഇരിക്കുന്ന ഇരിപ്പുണ്ടോ? നീ കയറി വരാൻ. അവനവിടെ മരത്തിൻ്റെ ഇടയിൽ ഇരിക്കുന്നു അവൻ. ഡേയ്.